നമുക്ക് നാടൻ സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കറി എന്ന് പറയുന്നത് സാമ്പാറും പയറ് തോരനുമാണ്. പച്ചപ്പയറ് തോരൻ വെച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സാമ്പാറിന് വേണ്ടിയിട്ട് വെള്ളം പരിപ്പ് വേവിക്കാൻ വയ്ക്കാം. അപ്പം ഞാൻ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൂടി വെച്ച് വേവിക്കാം. ഇതാണ് നമ്മൾ സാമ്പാറിലേക്ക് ഉപയോഗിക്കാൻ പോണ കഷ്ണങ്ങൾ. ഇതിൽ ചേന ഒരു കഷ്ണം, അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കൊഴുപ്പിന്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനുള്ളത് വെച്ചുണ്ടാക്കണം. സാമ്പാറിന് കൊഴുപ്പ് കൂട്ടാനായിട്ട് അത് നല്ലതാണ്. അപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതിലിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, കായ, വെണ്ടക്കായ, വെള്ളരിക്ക, വഴുതിനിങ്ങ, തക്കാളി, മുരിങ്ങക്കായ, ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാമ്പാറിന് കുറേ കഷ്ണം വേണമെന്നൊന്നുമില്ല, എനിക്കിപ്പോൾ ആവശ്യമുണ്ട് ഇത്തിരി അധികം സാമ്പാർ, അതുകൊണ്ടാണ് ഇത്ര അധികം കഷ്ണങ്ങൾ എടുത്തത്. പരിപ്പ് വേവാൻ വെച്ചത് വെന്തുണ്ട്. നമുക്ക് കഷ്ണം ഇടാൻ നോക്കാം. അത് അരിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാൻ അരിഞ്ഞു കൊണ്ടുവന്ന പച്ചക്കറികൾ ഒക്കെ ഒന്ന് നീളത്തിൽ അരിയണതാണ് നല്ലത്, കാണാൻ ഭംഗി. അപ്പോൾ അങ്ങനെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി വെണ്ടക്കായ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതിലേക്ക് ഇടാം. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ വേവണം, നല്ല സാമ്പാറിന് അരി ചേരാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് സാധനം പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. സാമ്പാർ വയ്ക്കുമ്പോൾ ഇവിടെ എന്താ സന്തോഷം എന്ന് വെച്ചാൽ അപ്പൂനി കഷ്ണങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളത് കഴിക്കുന്നത് നല്ലതാ. അങ്ങനെ കുറെ കഷ്ണങ്ങൾ ഇട്ടിട്ട് അത് മുഴുവൻ കഴിക്കലാണ് അപ്പുൻ്റെ പണി. ബാക്കി കറികളാകുമ്പോൾ പിന്നെ മീൻ കറി മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ അങ്ങനെ ഒന്നും ചെല്ലില്ല. ഇതൊക്കെയാകുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ചെല്ലും. വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയല്ലേ, കുട്ടികൾക്ക് വളരെ അത്യാവശ്യമാണല്ലോ. അപ്പൊ ഇതിലൊക്കെ ധാരാളം ഇതൊക്കെ അടങ്ങിയിട്ട് അയ്യാനുണ്ട്, മുരിങ്ങയുടെ ഇതൊക്കെ നല്ല പോഷായിട്ടുള്ള ഒരു കറിയാണ് സാമ്പാർ എന്ന് പറയുമ്പോൾ. എനിക്കിപ്പോൾ ഇത്തിരി കഷ്ണം കൂടുതലാണ്, കാരണം കഷ്ണം കൂടെ ആവശ്യമുണ്ട്. അപ്പൂനാണ് കൂടുതൽ ആവശ്യം. എന്ത് കഴിയുമ്പോൾ കഷ്ണം ചോദിക്കും, കഷ്ണം കഷ്ണം. ഇത്ര കഷ്ണം സാമ്പാറിലേക്ക് വേണമെന്നില്ല, പക്ഷെ ഞാൻ ഇടുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വേപ്പിലിടാം.
ഇതിൽ ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കാമോ? ഒഴിക്കാം. നമ്മൾ ഉപ്പ് ഓൾറെഡി ഇട്ടാണ് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പം ഇതിൽ ഞാൻ പൊടിയായിട്ട് ഇടുന്നത് മുളക് പൊടി ഒരു സ്പൂണുണ്ട്, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി, ഒരു നല്ല സ്പൂണ് കായപ്പൊടി. ഇതിൻ്റെ ഹൈലൈറ്റ് കായാണ്, കായത്തിൻ്റെ മണം വേണം സാമ്പാറിന്. അപ്പോൾ അതിട്ടിട്ട് ഞാൻ സാമ്പാർ പൊടി ഇടാറില്ല. നല്ല നന്നായി ഇളക്കി കൊടുത്ത് വേവിക്കാം. വെള്ളം ഇരുന്നോട്ടെ, അത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ പരിപ്പിൽ കിടന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിന് ഒരു കാച്ചിലുണ്ടാക്കാം. അപ്പം അതിന് മുന്നായിട്ട് നമുക്ക് വെണ്ടക്കായ നമ്മൾ അതിലിട്ടുണ്ടായിരുന്നില്ല. ആ വെണ്ടക്കായ ഈ വെളിച്ചെണ്ണയിൽ ഇടുന്ന് ഒന്ന് വേവിച്ച് വെണ്ടക്കായ ഇങ്ങനെ ചെയ്തിടുമ്പോൾ ആകെ ഉടഞ്ഞൊരു ഇതിൽ കിടക്കില്ല. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അതിൽ കിടക്കുകയും ചെയ്യും. കഷ്ണമായിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. മറ്റേത് ഇങ്ങനെ അതിലാകെ ഉടഞ്ഞു ചേർന്ന് കഷ്ണമായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത് ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ വേപ്പില, കടുക്, 2 മണി ജീരകം, പിന്നെ മുളകൊക്കെ നമ്മൾ ഇട്ടതാണ്. എന്നാലും ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, കായപ്പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ ഉലുവപ്പൊടി ഒരു അര ടീസ്പൂണ്. ഇതൊക്കെ നമ്മൾ അതിൽ ചേർത്താണ്. ഇനി നമുക്കൊന്ന് മൊരിച്ച് ചേർക്കാം.
അപ്പോൾ ഇതിൽ വെണ്ടക്കായ ഒരു ഇതായി വന്നിട്ടുണ്ട്. നമുക്കത് സാമ്പാറിലേക്ക് എടുത്തിടാം. ഈ വെളിച്ചെണ്ണ നമുക്ക് കടുകിനും ഇതിനൊക്കെ ഉപയോഗിക്കാം. കടുകിട മുളകൊക്കെ ശരിയാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം കടുകിടാം. പൊട്ടി വന്നത് കൂടി 2 മണി ജീരകം ഇടാം. നമുക്ക് പിന്നെ അതിലേക്ക് ചുമന്നുള്ളി വെളുത്തുള്ളി ഇടാം. ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായി അതിൽ കിടന്ന് വേവണം, അല്ലെങ്കിൽ പിന്നെ വെളുത്തുള്ളിയുടെ പച്ചക്കുത്ത് വരും. ഇല്ലാണ്ടിരിക്കാനായിട്ട് അതിലൊന്ന് കിടന്ന് നന്നായി മൊരിഞ്ഞോട്ടെ. ഇത് നന്നായി ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം.
കായപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇടാം. അതിനുശേഷം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി. ഞാൻ ഇതിൽ സാമ്പാർ പൊടി ഇടില്ല, നമ്മൾ തന്നെ പൊടിച്ച ഉലുവപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇടുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊന്ന് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. പിന്നെ അതൊക്കെ കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് ജസ്റ്റ് ഒരു തിള അങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് കറി അതിലേക്ക് ഒഴിക്കാം. സാമ്പാർ പൊടി പൊടിച്ച് വെക്കാറുണ്ട് ഞാൻ, കടലപ്പരിപ്പും അതൊക്കെ ഇട്ട്. എനിക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനെയാണ്. കായ ഉലുവി മാത്രം മതി. പണ്ട് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഇതുണ്ടാക്കി നോക്കാം. അത് നന്നായി തിളച്ച് വന്നിട്ട് നല്ല സാമ്പാറാണ്. ഭയങ്കര അങ്ങനെ കുറുതായിരിക്കണമെന്നില്ല. പിന്നെ ഒരു ചെറിയൊരു ഇത്, ഒരു ചേന കഷ്ണമൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ഒരു ചെറിയ ഇതുണ്ട്. അപ്പം എനിക്കതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ചേന കഷ്ണം അല്ലെങ്കിൽ ഒരു ഉരുളൻകിഴങ്ങ് അത് അതിൽ കിടന്ന് ഉടയുമ്പോൾ അതിനൊരു ചെറിയ കുറുതായ്മ ഉണ്ടാവും. എനിക്കതില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം കൊഴുപ്പോടുകൂടിയ സാമ്പാർ തന്നെയാണ്. അപ്പം ഉണ്ടാക്കി നോക്കാം. ഇതിനൊരു നാടൻ സാമ്പാർ. സാമ്പാർ പൊടി, എനിക്ക് സാമ്പാർ പൊടി ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഒന്നും തോന്നാറില്ല, അതിനൊരു മണമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല നമ്മൾ കായൊക്കെ ഇട്ടിട്ട് വേവിക്കുമ്പോൾ തന്നെ കായിട്ട്, അതുപോലെ വറുക്കുമ്പോൾ കായിട്ട്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ